പച്ചപ്പ് നിറഞ്ഞ വയലുകളും തല ഉയർത്തി നിൽക്കുന്ന കരിമ്പനകളും പുഴകളും അരുവികളും നിറഞ്ഞൊരു ഭൂമി, അതാണ് നമ്മുടെ പാലക്കാട്. ഈ ഭൂമിക്ക് പറയാൻ ഒരുപാട് കഥകളുണ്ട്. അതിൽ പ്രകൃതിയുടെയും പുരാണങ്ങളുടെയും ചരിത്രത്തിൻ്റെയും ഒക്കെ കഥകൾ ചേർത്ത് വെച്ച് അതിമനോഹരമായ ഒരു ചിത്രം വരയ്ക്കുന്ന ഒരിടം, അതാണ് കൊല്ലങ്കോട്. വെറുതെ ഒന്ന് കണ്ടു മാത്രം പോരാത്ത ഈ മണ്ണിന് സ്വന്തമായൊരു താളമുണ്ട്, ഊർജമുണ്ട്. അതിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ ഓരോ കാഴ്ചയും നമ്മളോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നതായി തോന്നും. അങ്ങനെ ഒരു അനുഭൂതിയാണ് ഈ യാത്രയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. കൊല്ലങ്കോടിൻ്റെ സൗന്ദര്യത്തിന് നിറം പകരുന്നത് അതിനെ ചുറ്റി നിൽക്കുന്ന നെല്ലിയാമ്പതി മലനിരകളാണ്. ചക്രവാള സീമകളെ തൊട്ടു നിൽക്കുന്ന ആ പച്ചപ്പ് ഈ നാടിനൊരു കാവൽ പോലെ നിൽക്കുന്നു. ഈ മലനിരകളിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന പുഴകളും അരുവികളും ഇവിടുത്തെ മണ്ണിനും മനുഷ്യർക്കും ജീവനേകുന്നു. നെൽവയലുകളിലൂടെ ഒഴുകിയെത്തുന്ന ആ നീരുറവകൾ ഓരോ നെൽക്കതിരിനെയും മുത്തശ്ശി കഥകൾ പറഞ്ഞ് തഴുകി വളർത്തുന്നു. കാറ്റിൻ്റെ താളത്തിനൊപ്പം നൃത്തം ചെയ്യുന്ന നെൽക്കതിരുകൾ ഈ നാടിൻ്റെ സമൃദ്ധിയുടെ പ്രതീകങ്ങളാണ്. പുലർക്കാലങ്ങളിൽ വയലുകൾക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുന്ന കോടമഞ്ഞിനും സന്ധ്യയ്ക്ക് കരിമ്പനകളുടെ കാഴ്ചകൾക്കും ഇവിടെ ഒരു പ്രത്യേക ഭംഗിയാണ്. കൊല്ലങ്കോടിൻ്റെ ഹൃദയത്തിലേക്ക് നടന്നു കയറിയാലോ മിത്തുകളും ഐതിഹ്യങ്ങളും ഉറങ്ങിക്കിടക്കുന്ന seethargund വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ കുളിരും കാടിൻ്റെ ശാന്തതയും ഇവിടെ എത്തുന്ന ഏതൊരാൾക്കും ഒരു പുത്തനുണർവ് നൽകും.
രാമായണ കാലത്ത് സീതാദേവി അഭയം തേടിയ ഇടമാണ് ഇതെന്ന് അങ്ങനെയാണ് ആ ഒരു ഐതിഹ്യം. അതുകൊണ്ട് തന്നെ ഈ വെള്ളച്ചാട്ടത്തിന് ഒരു പുണ്യത്തിൻ്റെ പരിവേഷവുമുണ്ട്. തണുത്ത നീർച്ചോലയിൽ കാലിട്ടിരിക്കുമ്പോൾ കാടിൻ്റെ മൗനവും വെള്ളച്ചാട്ടത്തിൻ്റെ ഇരമ്പലും നമ്മളെ ഒരുപാട് ദൂരങ്ങളിലേക്ക് കൊണ്ടുപോകും. അതൊരു വെറും യാത്രയല്ല, ആത്മാവിലേക്കുള്ള ഒരു യാത്രയാണ്. പ്രകൃതിയെപ്പോലെ തന്നെ കൊല്ലങ്കോടിൻ്റെ സംസ്കാരവും സമ്പന്നമാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രങ്ങളും അതിനോട് ചേർന്നുള്ള ക്ഷേത്രക്കുളങ്ങളും ഈ നാടിൻ്റെ ആത്മീയത വിളിച്ചോതുന്നു. ഈ ക്ഷേത്രങ്ങൾ നൽകുന്നത് വെറും വിശ്വാസമല്ല, മറിച്ച് തലമുറകളായി കൈമാറി വരുന്ന ഒരു ജീവിത രീതിയാണ്. ക്ഷേത്രക്കുളത്തിൽ പൂക്കൾ വിതറുന്ന, അവിടെ നിന്ന് പൂക്കൾ പറിച്ചെടുക്കുന്ന ഗ്രാമീണർ, ഉത്സവങ്ങൾക്കൊരുങ്ങുന്ന ജനങ്ങൾ, ഈ കാഴ്ചകൾ കൊല്ലങ്കോടിൻ്റെ ഓരോ ചലനത്തിലും നമുക്ക് കാണാനാവും. ഇവിടുത്തെ ഓരോ ക്ഷേത്രത്തിനും ഓരോ കഥകൾ പറയാനുണ്ട്. ഓരോ കുളത്തിനും ഓരോ രഹസ്യം കാത്തു സൂക്ഷിക്കാനുമുണ്ട്. അതെല്ലാം ഈ മണ്ണിൻ്റെ ആത്മാവിനോട് ചേർന്ന് നിൽക്കുന്നവ തന്നെയാണ്.
ഈ മണ്ണിൻ്റെ നിഷ്കളങ്കരായ മനുഷ്യരെ പരിചയപ്പെടാതെ കൊല്ലങ്കോടിനെക്കുറിച്ചുള്ള ഒരു യാത്രയും പൂർണ്ണമാവില്ല. ഒരു പുഞ്ചിരിയോടെ നമ്മളെ സ്വീകരിക്കുന്ന ഈ മനുഷ്യരുടെ കൂട്ടത്തിൽ ഒരാളാണ് ചിങ്ങൻചിറയിലെ ചെല്ലൻ ചേട്ടൻ. അദ്ദേഹത്തിൻ്റെ ചായക്കട ഒരു പ്രശസ്തിയിൽ നിന്ന് പ്രശസ്തിയിലേക്ക് പോകുന്ന വൈറലായ ഒരു സംഗതിയാണ്. ഒരു ചായക്കട എന്നതിലുപരി ഒരു ഗ്രാമീണ കൂടിച്ചേരലിൻ്റെ കേന്ദ്രം കൂടിയാണിത്. ഒരു കട്ടൻ ചായ കുടിച്ച് നാട്ടുവർത്തമാനങ്ങളിൽ മുഴുകുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ ഒരുപാട് കാലം മുമ്പേ ഈ നാടിൻ്റെ ഭാഗമായിരുന്നെന്ന്. ചെല്ലൻ ചേട്ടനെ പോലെയുള്ള ഒരുപാട് നല്ല മനുഷ്യർ ഈ നാടിൻ്റെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നു. അവരുടെ നിഷ്കളങ്കമായ ചിരിയിൽ, ആത്മാർത്ഥമായ സ്നേഹത്തിൽ കൊല്ലങ്കോടിൻ്റെ ഊഷ്മളമായ ഹൃദയം നമുക്ക് തൊട്ടറിയാം. സൂര്യൻ അസ്തമിക്കുമ്പോൾ കരിമ്പനകൾ വയലുകളിൽ നീണ്ട നിഴലുകൾ സൃഷ്ടിക്കുമ്പോൾ ഈ ദൃശ്യങ്ങൾ നൽകുന്നത് വെറും ഒരു കാഴ്ചയല്ല, ഈ മണ്ണിൻ്റെ ഊർജമാണ്. പ്രകൃതിയും മനുഷ്യരും ഒന്നിച്ച് ജീവിക്കുന്ന ഈ ഭൂമിക്ക് എന്നും പറയാൻ ഒരു കഥയുണ്ടാകും. കൊല്ലങ്കോട് ഒരു സ്ഥലം മാത്രമല്ല, അതൊരു അനുഭൂതിയാണ്. ഇവിടം സന്ദർശിക്കുന്നവർക്ക് ഓർമ്മിക്കാൻ എന്നും മധുരമുള്ള ഒരു പുഞ്ചിരി ഈ മണ്ണ് സമ്മാനിക്കും. കൊല്ലങ്കോടിൻ്റെ ഈ ഭംഗിയും ലാളിത്യവും ഊർജ്ജസ്വലതയും അനുഭവിച്ചറിയാൻ നിങ്ങൾക്കിവിടെ വരാം. ഈ പ്രകൃതിയുടെയും മനുഷ്യരുടെയും താളത്തിനൊപ്പം ഒരു യാത്ര പോകാം.